ഇന്ന് അവർക്ക് കോടതി ജാമ്യം അനുവദിക്കുമെന്ന് പറഞ്ഞു കേട്ടു. അത് കേട്ടപ്പോൾ തന്നെ നമ്മളെ മനസ്സാകെ തകർന്നിട്ടുണ്ട്. ഇത്രയും ഒരു കുറ്റകൃത്യം ചെയ്ത പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുക എന്ന് പറയുന്നത് നമ്മളെ വളരെ വിഷമത്തിലാക്കിയിട്ടുണ്ട്. അപ്പം നീതിപീഠത്തിൻ്റെ മുന്നിൽ ഞാൻ ഇപ്പോൾ വന്നത് ഇവർക്ക് ജാമ്യം അനുവദിക്കരുത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അപ്പീൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം നിയമത്തിൻ്റെ മുന്നിൽ അവർക്ക് ഒരു കുറ്റവാളികൾ, അതായത് പ്രതികൾ, അവർക്ക് കിട്ടേണ്ട ശിക്ഷ കിട്ടണം. അത് അവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിന് അത് സ്വാധീനം ഉപയോഗിച്ച് എന്തും സംഭവിക്കുമെന്നുള്ളൊരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ടാണ് നേരിട്ട് ഇവിടെ വന്നതും കോടതി മുന്നിൽ തന്നെ അപ്പീൽ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതും.
അതായത് കുട്ടികളെന്നുള്ള നിലയിൽ ഇളവ് നൽകരുതെന്നാണ്.
തീർച്ചയായും ആളുകൾ നൽകരുത്. അത് കുട്ടികളല്ല, അത് ക്രിമിനൽ പശ്ചാത്തലമുള്ള കുട്ടികളാണ്. അതുകൊണ്ട് എന്താ പറയുക, നമുക്ക് വളരെയേറെ ഒരു വിഷമമുണ്ട്. കോടതിയിൽ നിന്ന് പരിഗണിക്കും. അതായത് ഇത്രയും ജനങ്ങൾ മൊത്തം ഏറ്റെടുത്തൊരു കേസായതുകൊണ്ട് ഇവർ തന്നെയാണ്, ഇവരിലേക്കാണ് ചൂണ്ടുവിരൽ കാണുന്നത്. അതുകൊണ്ട് കോടതി, ബഹുമാനപ്പെട്ട കോടതിയോടും മറ്റുള്ള നിയമത്തിനോടും നമ്മൾ അപേക്ഷിക്കാനുള്ളത് അവർക്കൊരു കാരണവശാലും ജാമ്യം അനുവദിക്കരുതെന്നുള്ളതാണ്.